എന്റെ മോനുമായിട്ട് മേനോൻ 10 മിനിറ്റിനകത്ത് ഇവിടെ എത്തും.
എറണാകുളത്ത് ട്രാഫിക് ബ്ലോക്ക് കലൂർ നോർത്തും കച്ചേരിപ്പടിയും കടന്ന് 10 മിനിറ്റോ കുഞ്ഞുമോ മേനോ സാറേയും കൂട്ടി ഇങ്ങോട്ട് എത്തുമെന്ന് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ നടക്കില്ല. അച്ഛനെ എതിർത്ത് പറഞ്ഞു, അച്ഛന്റെ നെഞ്ചത്ത് കുതിര കയറി അച്ഛനെ തോപ്പിച്ചു. നീ ഒരു മന്ത്രി കസാര ഒപ്പിച്ചെടുത്ത്. ആ പക മനസ്സിൽ കടന്ന് നീറുമ്പോഴാ എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്ത ഒരുത്തിയുടെ കയ്യും പിടിച്ച് നീ കുടുംബത്തേക്കരുത്. നീ മന്ത്രിയാണ്, എനിക്ക് പുല്ലാടാ. അച്ഛൻ ചവിട്ടി പുറത്താക്കിന്ന് പത്രക്കാരോണ്ട് എഴുതിക്കാണ്ട് ഇറങ്ങി പോടാ അവിടുന്ന്. നീ മിണ്ടി പോകരുത്.
എന്താ മോളെ ഇവിടെ? കുറെ കാലമല്ലേ ഗബ്രിയേൽ നിന്നെയും കൊണ്ട് നടക്കുന്നു. മടുത്തെങ്കി പറ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അത് നിന്റെ വീട്ടിൽ പോയി പറ.
വീട്ടിലെല്ലാവരും ഒരു കല്യാണത്തിന് പോയിരിക്കാം. ഒറ്റപ്പാലത്താ, ഞാനിപ്പോ ഒറ്റയ്ക്കാ. നീയും ഗബ്രിയേലും കൂടി നടത്തുന്ന ഇടപാടുണ്ടല്ലോ.
എടാ, നീ ഇതിൻ്റെ ഉള്ളിലല്ല, ഏത് വാഹനത്തിന്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയെ കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ. ഓ, നിങ്ങളല്ല, വേറൊരു തെരപ്പുണ്ട്. എന്റെ സ്നേഹിതൻ ബാലകൃഷ്ണൻ. കേട്ടോ, എന്റെ 35,000 ഉറുപ്പ്യ കടം വാങ്ങി മുങ്ങിക്കളഞ്ഞാണോ? സഹോദരന്മാരെ, നിങ്ങളെല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്ന് വാങ്ങി തരണം. അല്ലെങ്കിൽ എന്റെ പെങ്ങളെ കല്യാണം മുടങ്ങിപ്പോവും. നിങ്ങൾക്ക് അവൻ പറഞ്ഞ ശമ്പളത്തുനിന്ന് പിടിക്കാലോ, ഞാൻ രക്ഷപ്പെടും.
അതിന് അവൻ ഇവിടെ അല്ല ജോലി.
നോണ പറയരുത്, അവൻ ഈ ഓഫീസിലാണ് ജോലി എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. ദാ ബാലകൃഷ്ണ, ദാ.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
തലക്കൊളിവില്ലാത്ത എനിക്കല്ല, നിങ്ങളെ വാപ്പക്കാണ്. ദാ.